ഹലോ നമസ്കാരം, ഞാൻ ലീഫി. എന്തുണ്ട് വിശേഷങ്ങൾ? പിന്നെ ഞാൻ ഇന്നത്തെ വീഡിയോ പാലക്കാടൻ നെൽവയലാണ്. വീടിനടുത്തുള്ള, പാലക്കാട്ടെ വീടിനടുത്തുള്ള നെൽവയലാണ്. റോഡിൻ്റെ രണ്ട് സൈഡിലും വയലാണ്. കണ്ടോ, റോഡിൻ്റെ ഇരുവശവും വയലുകളാണ്. കണ്ടോ, ഈ വയലുകൾ അവിടെ ഇവിടെയൊക്കെ കതിരണിഞ്ഞും കൂടെ നിൽപ്പുണ്ട് കേട്ടോ. അത് ഇടയ്ക്കൊക്കെ കാണാം. അതിമനോഹരമായൊരു കാഴ്ചയാണ് ഈ വയലിൻ്റേത്. കണ്ടോ, ഇവിടെയൊക്കെ വന്ന് നിൽക്കുമ്പം വളരെ ടെൻഷൻ ഫ്രീ ആയതുപോലെ തോന്നും. നല്ല ഭംഗിയാണ്. മഴയത്തായാലും വെയിൽ മീൻസ് വേനലിനായാലും മഴക്കാലത്തായാലും നല്ല രസമാണ് കാണാൻ ഇവിടെ. വയലിൻ്റെ കരയിലുള്ള മരം, ഈ മരത്തിൻ്റെ ഇവിടെ നിന്നിട്ടാണ് വീഡിയോ എടുക്കാറ്. ആ സ്ത്രീ ആണ്ട് അരിവാളുമായിട്ട് പുല്ലരിയാൻ വേണ്ടി പോവുകയാണ്, വയൽ വരമ്പിലൂടെ പോവുകയാണ്. അപ്പം അവരെ ഞാനൊന്ന് സൂം ചെയ്തെടുത്തിട്ടുണ്ട്, കാണാം. കണ്ടോ, അവർ നേരത്തെ പോയ ആ സ്ത്രീയാണ്. അപ്പോൾ സാരിയുടെ കൂടെ ഒരു ഷർട്ടും കൂടെ ഇട്ടിട്ടുണ്ട്. ഞാറ് നടുമ്പോൾ സ്ത്രീകൾ ചെയ്യുന്ന പോലെ വെയിൽ കൊള്ളാതിരിക്കാനായിരിക്കും. കണ്ടോ, അരിയുന്നത് കണ്ടോ, അതും സൂം ചെയ്തതാണ്. പശു മേയുന്നുണ്ട് ഒരു ഭാഗത്ത്. കണ്ടോ, പശുവിന് കൂട്ടായിട്ട് മൂന്നാല് മൈനകളുമുണ്ട്. ഇവിടെ ഒരു പുള്ളിപ്പശുവും കൂടെ ഉണ്ട്. ഈ ആൽമരമെന്ന് പറഞ്ഞുകൂടാ, ചെറുതാണ്. അപ്പോൾ അതിന് ഈ തളിരിലയുടെ കൂടെ എല്ലാ കളറിലുള്ള ഇലകളും നല്ല ഭംഗിയാണ്. ഈ കളർ കോമ്പിനേഷൻ കണ്ടിട്ട് എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ വീഡിയോ എടുത്തതാണ്. പിന്നെ വയലിൻ്റെ കരയ്ക്ക് നിൽക്കുന്ന മരമാണിത്. ഇതിൻ്റെ ചോട്ടിൽ നിന്നാണ് മിക്കവാറും വയൽ കാണാനൊക്കെ നിൽക്കുന്നത്, ഇതിൻ്റെ ചോട്ടിലാണ്. അങ്ങനെ പിന്നെ ഈ വയലിൻ്റെ ഇടയ്ക്ക് തെങ്ങ് നട്ടിരിക്കുന്നത്, ഇത് ഞാൻ വെറുതെ ഒന്ന് സൂം ചെയ്ത് നോക്കിയപ്പം ഒരു തെങ്ങിൻ്റെ ചോട്ടിൽ കണ്ടോ ചെരുപ്പുകൾ കെട്ടി തൂക്കിയിട്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് പാടത്തിങ്ങനെ കണ്ണേറ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് കോലം നാട്ടി വെക്കുന്നത് പോലെ അങ്ങനെ വല്ല സംഭവമായിരിക്കുമെന്ന് കരുതുന്നു. ഇത് വെറും ഒരു കാട്ടുപൂവ് ഞാൻ സൂം ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ colour violet white background green വന്നിരിക്കുന്നത് നല്ല ഒരു ഭംഗിയായിട്ട് തോന്നി. പിന്നെ പശു പുല്ല് തിന്നുകൊണ്ടിരിക്കുന്നു. കണ്ടോ? ഇത് ആ വയലിൻ്റെ സൈഡിലുള്ള മരമാണ്. നല്ല ഭംഗിയാണ് ആ മരം കാണാൻ. കണ്ടോ, സന്ധ്യ ആകാറായിട്ടുണ്ട് സമയം. ഇതും ഒരു ആൽമരം എന്ന് പറഞ്ഞുകൂടാ, ഇങ്ങനെ ഒരു ചെറിയൊരു ആൽമരമാണ്. അപ്പോൾ അതിൻ്റെ ഇലകളാണ്, ആൽമരത്തിൻ്റെ ഇലകളല്ലെങ്കിലും നല്ല ഭംഗിയല്ലേ കാണാൻ. അങ്ങനെ ഞാൻ ഇതും ഒന്ന് സൂം ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടോ, light and dark green combination. അപ്പം ഞാൻ കുറച്ച് ആലിൻ്റെ ഇലകൾ എടുത്തിട്ടുണ്ട്. അപ്പം ഇതെന്തിനാന്ന് വെച്ചാൽ പിന്നെ വെള്ളത്തിലിട്ട് വെച്ചാൽ ഇത് കുറേ കഴിയുമ്പം നമുക്ക് ഒരു സ്കെൽട്ടനായിട്ട് കിട്ടും. എന്നിട്ട് പെയിൻറ്റൊക്കെ ചെയ്ത് ഒരു പോട്ടിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ വീഡിയോ ഇവിടെ തീരുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.